Thank you Missus Abida. വളരെ നല്ല രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ കഥ വായിക്കാനുള്ള ഒരു പ്രചോദനമായി മാറിയിരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ആ കഥ വായിക്കണം. ഓക്കെ, ഇനി നമ്മുടെ കുട്ടികളുടെ ആസ്വാദനമാണ്. ആസ്വാദന കുറിപ്പ്, പുസ്തകാസ്വാദന കുറിപ്പ് ഇവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായി രണ്ടാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ ദക്ഷധാർമികിനെ,
നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ദക്ഷധർമിക്. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനയെ സ്നേഹിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. അക്ഷരമാണ് ലഹരി, വായനയാണ് വെളിച്ചം. നന്ദി.
മൂന്നാം ക്ലാസ്സിലെ ധ്യാൻ കെ ഒരു പുസ്തകാസ്വാദനം നടത്തുന്നതാണ്.
പ്രസിദ്ധ കഥാകാരി സുമംഗല എഴുതിയ ഒരു കഥാപുസ്തകമാണ് രാവണ രാവണനും യമധർമ്മനും മറ്റു കഥകളും. ഈ പുസ്തകത്തിൽ ഞാൻ വായിച്ച ഒരു കൊച്ചു കഥയാണ് മരക്കൊമ്പിലെ ലങ്ക. മരക്കൊമ്പിൽ പണിതുയർത്തിയ നഗരമാണ് ലങ്ക. അതുകൊണ്ടാണ് മരക്കൊമ്പിലെ ലങ്ക എന്ന് പറയാൻ കാരണം. കഥയിലെ പ്രധാന കഥാപാത്രം ഗരുഡനാണ്. വിഷമങ്ങളും തടസ്സങ്ങളും നേരിട്ട് ഗരുഡൻ തന്റെ അമ്മയെ രക്ഷിക്കാനായി ദേവലോകത്ത് നിന്ന് അമർത്തിക്കൊണ്ടുവന്നതാണ് കഥ. കഥയിലെ മുഖ്യ ആശയം മാതൃ സൗഹൃദമാണ്. ഈ കഥ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷാനി, നാലാം ഇഷാനി.
ആസ്വാദനക്കുറിപ്പ്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആഗ്നേയാമിയുടെ പുസ്തകമാണ് ഞാൻ വായിച്ചത്. പുസ്തകത്തിന്റെ പേര് പെൻ എന്നതാണ്. ഇരുപത് കുട്ടിക്കഥകളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. വളരെ ലളിതമായി കുട്ടികൾക്ക് രസിച്ച് വായിക്കാൻ കഴിയുന്ന കഥകളാണ് ഇതിൽ ഉള്ളത്. ഇരുപത് കഥകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഇഷ്ടപ്പെട്ടത് കടലാസ് തോണിയുടെ കടലാസ് തോണിയും തവളക്കുട്ടനും ഉറുമ്പും നീർക്കോലിയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. പാറുക്കുട്ടി ഉണ്ടാക്കിയ സുന്ദരക്കുട്ടനായ തോണിയെ തോട്ടിലിറക്കി വിട്ടു. ഈ തോണി ഉറുമ്പിനെ രക്ഷിച്ചു. ഉറുമ്പും തോണിയും കൂടി തവളക്കുട്ടനെ രക്ഷിച്ചു. നീർക്കോലിയുടെ കയ്യിൽ നിന്നാണ് തവളക്കുട്ടനെ രക്ഷിച്ചത്. അങ്ങനെ തവളക്കുട്ടനും ഉറുമ്പും കടലാസ് തോണിയിൽ യാത്ര തുടർന്നു. ആപത്തിൽപ്പെട്ടവരെ സഹായിക്കുന്ന കടലാസ് തോണിയെയും ഉറുമ്പിനെയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ ചെറുകഥകളിൽ ഒന്നാണ് തേന്മാവ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നല്ല മധുരമുള്ള മാങ്ങയുണ്ടാകുന്ന ഒരു വൃക്ഷം. ബഷീറിനെയും ഈ കഥയിലെ ഒരു കഥാപാത്രമായാണ് അവതരിപ്പിച്ചിരുന്നത്. കഥാപാത്രത്തെ കൊണ്ട് കഥ പറയിക്കുന്ന ശൈലിയാണ് ഈ കഥയ്ക്കുള്ളത്. ബഷീറിന്റെ അയൽപ്പക്കത്തുള്ള റഷീദിന്റെയും അസ്മയുടെയും തേന്മാവിനോടുള്ള സ്നേഹമാണ് ഈ കഥയിലൂടെ പറയുന്നത്. റഷീദും അസ്മയും ബഷീറിന്റെ വീടിനരികിലാണ് അവരുടെ പുതിയ വീട് പണിത് താമസിക്കുന്നത്. അവരുടെ വീടിന്റെ മുറ്റത്ത് അവർ പരിചരിക്കുന്ന ഒരു മാവുണ്ട്. ചുറ്റും വെള്ളമണൽ നിരത്തി അതിനു ചുറ്റും പൂക്കൾ ഉള്ള ചെടികൾ നട്ടും വളരെ മനോഹരമായാണ് റഷീദും അസ്മയും ഈ മാവിനെ പരിചരിക്കുന്നത്. ഒരിക്കൽ ബഷീർ ഈ മാമ്പഴം തിന്നാൻ ഇടയായി. റഷീദ് ചോദിച്ചു, എങ്ങനെയുണ്ട് മാമ്പഴം? ബഷീർ പറഞ്ഞു, മരം തേന്മാവ് തന്നെ. ബഷീർ ചോദിച്ചു, ആരാ ഈ മാവ് നട്ടത്? ഞാനും അസ്മയും ഇവിടെ നട്ടു എന്ന് റഷീദ് പറഞ്ഞു. ഈ കഥയിലൂടെ ബഷീർ ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ഒരു വൃക്ഷത്തെയെങ്കിലും നട്ട് അതിനെ സംരക്ഷിക്കണമെന്നാണ്. നന്ദി.